വായിക്കുന്നേ? ഏ, എന്താ വായിക്കണ മോള്? അമ്മ, അച്ഛൻ, അച്ഛൻ, ആന, കോഴി. രണ്ട് മക്കളും പഠിക്കുന്ന.
അങ്ങനെ ഗേസ്, നേരം വെളുത്തിട്ടുള്ള പണികളാണ് അത് കാണുന്നത് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത് കേട്ടോ. ഇന്നലെ രാത്രി കുട്ടികളെ പഠിപ്പിച്ചാനിരുന്നപ്പോൾ ജസ്റ്റ് ഓള് വായിക്കുന്ന കണ്ടപ്പോൾ, ഇങ്ങനെ ഓരോന്ന് വായിക്കാൻ വേണ്ടി കൈ വെച്ച് ഇങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ ഞാൻ അങ്ങ് എടുത്തതായിരുന്നു കേട്ടോ. അതങ്ങ് ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതാ നേരം വെളുത്ത് നമ്മൾ ഭൂരിയെല്ലാം ചുടുന്ന കേട്ടോ. അപ്പോൾ പാത്തൂസുണ്ട് നമ്മളെടുത്തിട്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ നമ്മളെ രാവിലത്തെ ഓരോ ദിവസങ്ങളും കടന്ന് പോകണം കേട്ടോ. ഈ ഫാത്തിമ അല്ലേ, ഞാൻ നീച്ച് അടുക്കളയിൽ എത്തുമ്പോഴത്തേന് ഓൾ ഏകദേശം എല്ലാ ദിവസവും എണീക്കും കേട്ടോ. എന്നിട്ട് ഓൾക്ക് ഒന്നുമില്ല, രാത്രി അങ്ങ് എണീറ്റ്, രാത്രി എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം പാല് കിട്ടണം ഒരു ഗ്ലാസ് കേട്ടോ. അതങ്ങ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഓള് കളിക്കൂട്ടോ. അതിന് ശേഷം ഇപ്പോൾ ഇതാ നിച്ചുമോൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓനിക്ക് പാമ്പ് ഊരിയാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് ഓനൊറ്റയ്ക്ക് കേട്ടോ. അപ്പോൾ ഓൻ്റെ ഇഷ്ടങ്ങളല്ലേ. നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ കുഞ്ഞേ ദോശ വേണം, അങ്ങനത്തെ ദോശ വേണം, ഇങ്ങനത്തെ ദോശ വേണമെന്ന് നമ്മളൊക്കെ പറയാറുണ്ടായിരുന്നില്ല? അതേപോലെ തന്നെ ഓനിക്ക് ഓരോ ആഗ്രഹമല്ലേ. അങ്ങനെ ഓനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കേങ്ങ് തന്നെ, അത് കേങ്ങ് പൊരിച്ചാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ ഗൈസ്. ഇനി നമ്മളെ ഇക്കാക്കില്ലേ ഒരു കുറച്ച് മീനും കൂടി ഉണ്ടത്, മസാല തേച്ച് വെച്ചിരിക്കണം, അതും കൂടി അങ്ങ് പൊരിച്ചാണ്. അപ്പോൾ ഇതാ പാമ്പ് ദോശ, പാമ്പ് പൂരി തിന്നാണ് കേട്ടോ, ഒരു സോസ് കൂട്ടിയിട്ട് ഓരോ തമാശ പറയുന്ന. അപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ലൊരു വെയിൽ കേട്ടോ. നല്ല മോർണിംഗ് വൈബൊന്നല്ല കാണുന്നത്, നല്ല ഉച്ച വൈബായിക്കണു ഇപ്പം തന്നെ. നേരെ 7:30 8 മണിയായപ്പോൾ നമ്മൾ ഇക്കാനെ കണ്ടിട്ടോ. അപ്പോൾ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടിയാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇക്കാനെ കണ്ടപ്പോൾ ഇക്ക ചിരിച്ചിരുന്നേട്ടാ. ഹായ് ഇക്ക. ഇക്ക ചിരിച്ച്. ഞാൻ ഒരു ഹായ് പറയാറുണ്ട്. അപ്പോൾ ഇക്ക ഇങ്ങനെ അത് മിന്നുന്ന. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാ ഹായ് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ഇക്ക അങ്ങനെ ഗേസ്, അപ്പോൾ ഞാൻ കരുതി ഇനി ഇഞ്ഞൊന്ന് കാണിച്ചു തരാം, കുറേ ആയില്ല എല്ലാവരും കാണിച്ചു തരുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇഞ്ഞൊന്ന് കാണിച്ചു തന്നെ കേട്ടോ. അതിന് ശേഷം നമ്മൾ മക്കൾ ഇതവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. നിച്ചുക്കുട്ടന് ചായ കുടിക്കുന്നുണ്ട്, പാത്തൂസും ഉണ്ട് ഓൻ്റെ അടുത്ത് ഇങ്ങനെ കിന്നാരം പറഞ്ഞ് നിൽക്കണം. ഓനക്ക് ഇന്ന് കിഴങ്ങല്ലേ പൊരിച്ച്, അപ്പം ഇനി ഓൻ്റെ പാത്രത്തിലാക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് പാത്രത്തിലാക്കണ കണ്ടാലില്ലേ പാത്തൂസിന് അപ്പം വേണ്ടി വരും. ഓൾക്കും ഇഷ്ടമാട്ടോ കിഴങ്ങ് പൊരിച്ചത്. അപ്പോൾ ഓൾക്കും ഞാൻ രണ്ടെണ്ണം പാത്രത്തിൽ ഇട്ട് കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ജെല്ലി മുട്ടായി തിന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഉപ്പ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണം. അപ്പോൾ 2 ദിവസമായിട്ട് ഉപ്പ വരുന്ന കാത്തിക്കാതെ ഓലെ ഉറങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ മുട്ടായി രാവിലെ കൊടുക്കുന്നത്. അപ്പോൾ നിച്ചുവിന് ഞാനിത് സ്കൂളിൽ കൊണ്ടുപോകാനാക്കിയതാട്ടോ സ്നാക്സ് ബോക്സിൽ. ഇന്ന് 2 പൂരിയും കുറച്ച് പഞ്ചസാരയും. കേസ് ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ചായ കുടിക്കാൻ നിൽക്കുക. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകും കേട്ടോ. അപ്പോൾ പിന്നെ
ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ രാവിലത്തെ വിശേഷങ്ങൾ. രാവിലെ ചോറും കൂട്ടാനും അതൊക്കെ ആക്കി, ചായയും കടിയും അതെല്ലാം ആക്കി, പിന്നെ കുട്ടികൾക്കുള്ള സ്നാക്സ് ബോക്സിൽ അതും അതെല്ലാം ആക്കി, ലഞ്ചിനുള്ള കൂട്ടാനെല്ലാം റെഡിയാക്കി. അങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നത്തെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ സ്കൂളിൽ പോകും കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ബാക്കി അവിടെ നിന്ന് കാണാം. പാത്തൂസിനും ഉമ്മാൻ്റെ അടുത്താക്കണം, അതിന് ശേഷം പോവും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ഞാൻ ചായ കുടിക്കാൻ പോകുന്നു. അപ്പം ഞങ്ങൾ സ്കൂൾക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ഇതാ പാത്തൂസിനെ ആവി കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഞാൻ ആവി കൊള്ളിച്ചെന്ന ആളാ, അല്ല ഇനി അത്രയും അയക്കൂല. ഹായ് ഞങ്ങൾ മാറ്റലെല്ലാം കഴിഞ്ഞ് നമ്മൾ എവിടെ പോന്ന എവിടെ പോന്ന ഹായ് ഉമ്മമാന്റെ അടുത്തേക്ക് പോവാണേ അല്ലേ? ഇതിലും ഞാനും മാറ്റാത്താന്റെ വീട്ടില് പോവാണേ. ചാറ്റി കൊടുത്ത കുഞ്ഞാവ മാമാനെ കാണാനേ. മാമിയുണ്ട് അല്ലേ അവിടെ? ടാറ്റ കൊത്താ ടാറ്റ. ഞാനിതാ പാത്തൂസിനെ ഇവിടെ ആക്കാൻ വേണ്ടിട്ട് വന്നിട്ടോ. അത് ഉമ്മച്ചിണ്ട്, ഉമ്മച്ചിൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടിട്ടോ.
എന്താ?
എന്താ അർജന്റായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ നേരെ ഇരിക്കുമ്പോ പെണ്ണ് ഇറങ്ങണില്ല കേട്ടോ.
ഞാൻ ഇവിടെ അടുത്താണ്.
അപ്പൊ ഉമ്മ ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ഇറങ്ങാന്ന് കരുതിയിട്ടാണ് കേട്ടോ.
വണ്ടി തിരിച്ചിട്ട് ആ ഇനി ഇവിടെ നിർത്തിയാ മതി.
ആ നിർത്തിയിട്ട് ഇറങ്ങാം.
ആ ആ നിർത്തിയിട്ട് ഇറങ്ങാം.
ഓള് ഇറങ്ങാൻ കൂട്ടൊക്കെ ഓളെന്നും താഴത്തേക്ക് വരുന്നേണ്.
ആ അത് മാറ്റി അങ്ങോട്ട് പോകണ്ട. ആ
ആ കേട്ടോ, പാത്തൂസ് പോയിക്കോ, കണ്ടോ
പോരാ, നമുക്ക് പോരാ.
അപ്പൊ പോയി. നിങ്ങളെ ടോർച്ച് ടാറ്റ എന്നാ മമ്മക്ക്, അമ്മക്ക് ടാറ്റ.
അതായിക്കോട്ടെ.
ഉമ്മ ഉമ്മ
ആ ഓട്ടെ. ആ പാപ്പു ഇനി പോയിക്കോ.
Okay, bye bye. നിക്ക്.
അങ്ങനെ പാത്തൂസ് ഇപ്പോൾ ഞങ്ങൾക്ക് ടാറ്റ എല്ലാം തരുന്നുണ്ട് കേട്ടോ. എനിക്ക് കാക്കൊന്നും ഉമ്മാൻ്റെ ഒപ്പം പോകാൻ കൂട്ടക്കില്ല. അപ്പോൾ ഉമ്മാനെയും വണ്ടി കയറ്റി ഒന്ന് തിരിച്ചിട്ട് ഇറക്കാമെന്ന് കരുതിയിട്ടായിട്ടോ. ഞാനിപ്പോൾ ഇതാ ഞങ്ങൾ ഇനി സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ ഗേസ്. അപ്പോൾ എന്നും പോണ ബൈക്കിൽ കൂടി അല്ല ഇന്ന് പോയത് കേട്ടോ. ഇന്ന് നമ്മൾ ചെട്ടിയങ്കാവുമ്മക്ക് എത്തുന്ന ആ റോഡുണ്ടല്ലോ, ഓട്ടർമ്മ കൂടി അയിമ കൂടി അതിലെ കൂടി അങ്ങ് കയറിയതാണ്. കാരണം ഇത് ഞങ്ങളെ പപ്പാൻ്റെ ഏട്ടൻ്റെ മക്കളെ പെരയൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ കാണുന്ന രണ്ട് പേരൊക്കെ. അപ്പം നമ്മൾ കുടുംബക്കാരെ മുന്നിൽ കൂടി തന്നെ ഇപ്പം ഇന്ന് പോണതൊക്കെ കേട്ടോ. ഞങ്ങൾ ഒഴിവ് ഇങ്ങനെ കാരണം ഈ വെള്ളിയാഴ്ച ദിവസമൊക്കെ സ്കൂൾ കുട്ടികൾ വരുന്ന സമയമായിരിക്കും സ്കൂളിൻ്റെ അധികം. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച് പോവുമല്ലേ, അപ്പോൾ അധികം പോകണ്ടൊക്കെ നമുക്ക് ഇതിലെ പോകാറുണ്ട്. കാരണം എളുപ്പം എത്തും ചെയ്യുമല്ലോ. നമുക്കും കുറച്ച് ലേറ്റ് ആണെങ്കിലും നമ്മൾ നേരത്തെ എത്തുമല്ലോ പറഞ്ഞാൽ ഞങ്ങൾ ഇതിയണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാനൊക്കെയും കൂടി കാരണം പറഞ്ഞു ഇതിയെ പോകാറുണ്ട്, അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ പണ്ടൊക്കെ നമ്മൾ ഇതിലെ ഇടയ്ക്കൊക്കെ പോയിന് കേട്ടോ. ഞാനും എൻ്റെ അമ്മയൊക്കെ ചെട്ടിയങ്കാവുമ്മക്ക് എത്തുമല്ലോ എന്ന് പറഞ്ഞ് കണ്ട് നേരെ ഇന്ന് റോഡ് അപ്പുറത്ത് കൂടി ആദ്യം ഇങ്ങനെ കുറേ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞങ്ങളെ ചാലാത്തേരെ പെരയുണ്ട് കേട്ടോ. ഇവിടെ ഇബ്രാഹിം കാക്കുന്റെയിട്ടും അവരൊക്കെ ഞങ്ങൾക്ക് നല്ല സഹായം ചെയ്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇപ്പം എന്താ നമ്മളിപ്പോൾ ഇതാ ചെട്ടിയങ്കാവ് എത്താനായിട്ടോ ഗെയ്സ്. അങ്ങനെ ചെട്ടിയങ്കാവ് എന്ന് പറയുന്നത് എന്താ, എൻ്റെ ഉമ്മാൻ്റെ വീട് അവിടെ തന്നെ കേട്ടോ. അത് അങ്ങനെ അതിൻ്റെ ആ കാറൊക്കെ ഇപ്പം പോയില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട് കേട്ടോ, അതിലെ പോവാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇനിയിപ്പോൾ ഞാൻ ഇക്കയും കൂടി മാത്രമേ ഉള്ളൂ, കുട്ടികളൊക്കെ പറക്കിയില്ലേ. അപ്പം ഇനി ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണ്ടോ. വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? വീഡിയോകൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ബെൽ ബട്ടൺ മറക്കാതെ നെക്കിക്കോളി. എന്നാലേ നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങളെ ഫോണിലാണ്ട് എത്തുള്ളൂ, നോട്ടിഫിക്കേഷനെ. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മളെ ഇക്കാക്കുണ്ടാവും കുറച്ച് എണ്ണ അടിച്ചണ പരിപാടി. എന്നും മനസ്സിന് എണ്ണ അടിച്ചണം നേരം വെളുത്ത് പോകുമ്പോൾ. ഞാൻ പറയും, നിങ്ങൾ രാത്രി പോരുമ്പോൾ അടിച്ചേച്ചോ, അത് ഇക്കാക്ക് പറ്റൂല. രാവിലെ പോകുമ്പോഴടിച്ചാൽ ഈ തിരക്കുടിച്ച് പോണ സമയത്ത് ആ എണ്ണയും കൂടി അടിച്ചിട്ട് പോകുമ്പോഴാണ് മൂപ്പർക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു, എന്നാൽ കിടക്കട്ടെ, നിങ്ങളെ സമാധാനം പോലെ തന്നെ ആയിക്കോട്ടെ, എന്നും രാവിലെ തന്നെ എണ്ണ അടിച്ചാൽ. ആ പെണ്ണുങ്ങളാണെങ്കിൽ ഒരു ദിവസം എണ്ണ അടിച്ചത് മാറി അടിച്ചും ചെയ്തേക്കണു. ഇനിയിപ്പോൾ എണ്ണ എണ്ണ എന്ന് കരുതണേ, നമ്മൾ പെട്രോളിനെ ഡീസലിനെ തന്നെ ഈ എണ്ണ എന്ന് പറയുന്നത് കേട്ടോ. ഡീസൽ അടിച്ചേണ്ടത് ഇക്കാൻ്റെ വണ്ടിയിൽ എന്തടിച്ചു, പെട്രോൾ അടിച്ചു കൊടുത്തപ്പോലെ. ഇത് ഞങ്ങൾ ഇക്ക ഇന്നലെ മിഞ്ഞാന്നേറ്റ് വാങ്ങിയ ഫാനാണ് കേട്ടോ. ഈ വണ്ടിയിലൊരു ഫാന് കാണില്ലേ ഞങ്ങൾ, അടിപൊളിയാട്ടോ, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാനോട് ഒന്ന് ഇട്ടാൽ അതിൻ്റെ കാറ്റിൻ്റെ സക്കത്തി ഒന്ന് കാണട്ടെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലോണം തിരിയുന്നുണ്ട്. അപ്പം എന്നോട് ചോദിച്ചാ, ഇക്ക ഫോണിൽ കൂടി അതിൽ കൂടി എനിക്ക് കാറ്റ് കിട്ടണുണ്ടോയെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ നിനക്കെങ്ങനെ കാറ്റ് കിട്ടണം, നിങ്ങളെ മുന്നിൽ വെച്ചാൽ നടുക്ക് വെച്ചാലല്ലേ ലച്ചും കിട്ടുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ ഞങ്ങൾ. ഇനിയിപ്പോൾ ഇക്ക അങ്ങാടിപ്പുറം എത്തിയ ഇനിയും തട്ടും. തിരൂർക്കാട് തോണിക്കര ഉമ്മാൻ്റെ അടുത്ത് എത്തിയപ്പോൾ പെണ്ണിനെ തട്ടി. അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നിച്ചുവിനെ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് അങ്ങനെ കയറ്റി കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ മക്കളെ, ഇന്നത്തെ വെയിലെന്താണെന്നറിയോ? ഇപ്പം കണ്ടാൽ തന്നെ തോന്നുന്നൊരു ഉച്ച ഉച്ചര ആയി എന്നാണ്. അമ്മാതിരി വെയിലന്ന് രാവിലെ കേട്ടോ. എന്താ അറിയില്ല ഓരോ കാലത്തിന്റെ. കാരണം വൈകുന്നേരം ഇപ്പം നേരത്തെ ബാങ്ക് കൊടുക്കുമല്ലോ. ഞാൻ സ്കൂളിൽ ചെന്ന് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒന്ന് അടിച്ചോരി തുറക്കാൻ വേണ്ടി ചൂലെടുക്കണുള്ളൂ ഉണ്ടാവും. അപ്പം തന്നെ മഗ്‌രിബ് ബാങ്ക് അങ്ങ് കൊടുക്കും. പിന്നെ കുളിയെല്ലാം കഴിയുമ്പോഴത്തേന് നല്ലോണം കണക്കാ നേരം. ഇപ്പം എന്തായാലും ഇശാ ബാങ്ക് കൊടുക്കണം വെച്ചാൽ എല്ലാ പണിയും കഴിയണമെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ കേട്ടോ. ചില ദിവസം പിന്നെ എളുപ്പം നേരത്തെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അടിച്ചോരി തുറക്കൽ കഴിഞ്ഞാൽ കുളിച്ചങ്ങ് കയറും, നിസ്കാരമൊക്കെ കറക്റ്റിന് കിട്ടും. ഇപ്പം എന്താന്നാവോ നേരം ഓരോന്ന് ഓരോ ഇതല്ലേ. ഇപ്പം രാത്രി കുറേ ഉണ്ട്, പകൽ കുറച്ചുള്ളൂ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് സമയം. ഇപ്പം നോമ്പൊക്കെ അടുപ്പിച്ച് വന്നാലേക്കാരം ഇപ്പം ഇനി ബാങ്ക് 6 മണി, ഇപ്പം 6 മണിക്ക് കൊടുക്കും. ഇനി നോമ്പാകുമ്പോഴത്തേന് ബാങ്ക് കൊടുക്കുക 7 മണിക്കൊക്കെ. അപ്പം ഉണ്ടാവും ഒരു കാത്തിരിപ്പ് മക്കളെ. അപ്പം നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാനിങ്ങനെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ, ജസ്റ്റ് ഇൻസ്റ്റയിലൊക്കെ ഒന്ന് ഇടാൻ എഴുതിയിട്ട് എടുത്തേ. അപ്പം ഞാൻ ഇതിലങ്ങ് ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. വേറെ എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു കേട്ടോ. നമ്മൾ അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ
ഗൈസ്, ഞാനിപ്പോൾ സ്കൂളിലെത്തി, ആരും എത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കരുതി വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ല സ്കൂളിൽ നല്ല ചിത്ര പെയിൻറ്റിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. മായാവി ലുട്ടാപ്പിയൊക്കെ ഉണ്ട്. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. നാളെ വരെ പുതിയ വീഡിയോ.